ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. കഴിഞ്ഞ 1-2 ദിവസത്തിൻ്റെ ഇടയിലാണ് നമ്മളൊരു വാർത്ത കേട്ടത്, കണ്ടത്. അതായത് 14 വയസ്സുള്ളൊരു കുട്ടി തൻ്റെ ഫോൺ റീചാർജ് ചെയ്ത് തരാത്തതിനും ഫ്രീ ഫയർ കാണാൻ അനുവദിക്കാത്തതിൻ്റെ പേരിൽ ഉറങ്ങിക്കിടന്ന ഉമ്മയെ കുത്തി പരിക്കേൽപ്പിച്ചു, അതും കഴുത്തിന്. ആ ഫോട്ടോ കണ്ടവരൊക്കെ അന്തം വിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യം ആവർത്തിച്ച് വരുന്നത് വളരെയധികം ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അതിനെ തടയിടാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കൗൺസിലിംഗ് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ 13ഉം 20ഉം വയസ്സിൻ്റെ ഇടയിൽ ഒരുപാട് കുട്ടികളെ നിയന്ത്രണത്തിൽ, മാതാപിതാക്കൾക്ക് ഒട്ടും നിയന്ത്രണമില്ലാത്ത ഒരുപാട് കുട്ടികളെ കാണാറുണ്ട്. ആര് പറഞ്ഞാലും കേൾക്കില്ല, ഒന്നിനും അവർ വകവെക്കില്ല, ഇങ്ങനൊരവസ്ഥ. ഇതിന് കാരണമാരാണ്? ഒരു സംശയമില്ല, നമ്മുടെ സമൂഹം അടക്കമുള്ള ആൾക്കാരാണ്. പ്രത്യേകിച്ച് നമ്മൾ പുതിയ നിയമങ്ങൾ, ഈ നിയമങ്ങൾ എന്താണ്? കുട്ടികൾക്ക് ഫേവറായി കുട്ടികൾ കുട്ടികളുടെ ഇഷ്ടത്തിന് വിടണമെന്ന് പറയുന്ന അവസ്ഥ. നമുക്കറിയാം, നമ്മുടെ മനസ്സിനെ തോന്നിയ പോലെ വിട്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? മനസ്സിന് കടിഞ്ഞാണില്ല, പ്രത്യേകിച്ച് കുട്ടികളുടെ മനസ്സിന്. കുട്ടികൾ ഇങ്ങനെയാ പറയാം, ഇമ്മീഡിയറ്റ് ഗ്രാറ്റിഫിക്കേഷൻ ഉള്ളവരാണ് കുട്ടികൾ. അതായത് തൽക്കാലത്തേക്ക് സന്തോഷം, തൽക്കാലത്തേക്ക് സന്തോഷത്തിന് വേണ്ടി ഏതറ്റം വരെ അവർ പോകും. പിന്നീടുള്ള അവസ്ഥകൾക്കൊന്നും ഒട്ടും വില വെക്കാത്തവരാണ് ഈ കുട്ടികൾ. ഞാൻ എല്ലാവരും പറയുന്നില്ല, നല്ലൊരു ശതമാനം കുട്ടികളും, പ്രത്യേകിച്ച് കൗമാരക്കാർ. ഇങ്ങനെയുള്ള കുട്ടികളെ നിയന്ത്രിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എവിടെയാണെങ്കിലും, അതൊരു സ്ഥലത്താവട്ടെ, രാജ്യത്താവട്ടെ, സംസ്ഥാനത്താവട്ടെ, എവിടെയാണെങ്കിലും റൂൾസ്, കൃത്യമായ നിയമങ്ങളുണ്ടെങ്കിലും അതനുസരിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ കാര്യങ്ങൾ പോകും. നമ്മൾ പൊതുവേ തമാശക്ക് പറയാറുണ്ട്, ഇന്ത്യയിലെ ട്രാഫിക് നിയമങ്ങളും അതുപോലെ മറ്റു രാജ്യങ്ങളിലെ ട്രാഫിക് നിയമങ്ങളും. മറ്റു രാജ്യത്തെ ട്രാഫിക് നിയമങ്ങൾ നമ്മൾ ഒരിക്കലും ലംഘിക്കാറില്ല. എന്തുകൊണ്ട്? ശക്തമായ പണിഷ്മെൻറ്റ് പേടിച്ചിട്ട്. അപ്പോൾ ഇതേപോലെയാണ് കുട്ടികളും. കുട്ടികളെ നമ്മൾ നിലക്ക് നിർത്തണമെങ്കിൽ ഒന്നോ ശക്തമായ റൂൾസ് ഉണ്ടാവണം. ആ റൂൾസിൽ റിവാർഡ് ഓർ പണിഷ്മെൻറ്റ് ഉണ്ടാവണം. റിവാർഡ് എന്ന് പറയുന്നത് കുട്ടികൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്താൽ അതിന് ആനുപാതികമായിട്ടുള്ള അഭിനന്ദനങ്ങൾ അല്ലെങ്കിൽ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ. അതേപോലെ കുട്ടികൾ തിന്മ ചെയ്താൽ അല്ലെങ്കിൽ മോശം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിനാനുപാതികമായ ശക്തമായ പണിഷ്മെൻറ്റ് ഉണ്ടാവണം. ചെറിയ തെറ്റ് ചെയ്താൽ ചെറിയ പണിഷ്മെൻറ്റ്, വലിയ തെറ്റ് ചെയ്താൽ വലിയ പണിഷ്മെൻറ്റ്. നമുക്കറിയാലോ, നമ്മുടെ കേരളത്തിൽ ഒരുപാട് എൻട്രൻസ് കോച്ചിങ് സെൻറ്റർ ഉണ്ട്. ഇവിടെയൊക്കെ നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ നല്ല റിസൾട്ട് കിട്ടുക എന്നുള്ളത് അവർക്ക് നിർബന്ധമായ കാര്യമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവരെന്താ ചെയ്യുക? മാക്സിമം അവർ അതിൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് പണിഷ്മെൻറ്റൊക്കെ ഉണ്ടാവും. ഒരു കുട്ടി തോന്നിയ സമയത്തൊന്നും ജോയിൻ ചെയ്യാനോ തോന്നിയ സമയത്ത് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാനൊന്നും അവർ സമ്മതിക്കില്ല. കൃത്യമായ സമയത്ത് അറ്റൻഡ് ചെയ്തിരിക്കണം. ഫോൺ ഉപയോഗത്തിൽ കൃത്യമായ കൺട്രോൾ ഉണ്ട്. ഫോണൊന്നും ഉപയോഗിക്കാൻ സമ്മതിക്കൂല. അതേപോലെ ശക്തമായ പണിഷ്മെൻറ്റ്, കൃത്യമായി പഠിച്ചില്ലെങ്കിൽ അതിന് ശക്തമായ പണിഷ്മെൻറ്റ്, അടിയടക്കമുള്ള കാര്യങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഇതിനൊന്നും ആരും പരാതി പറയുന്നില്ല. എന്തുകൊണ്ട്? ഈ കുട്ടിക്കറിയാം ഇതെൻ്റെ നന്മക്ക് വേണ്ടിയിട്ടാണ്. മാത്രവുമല്ല അതിൻ്റെ റിസൾട്ട് അവർക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ നമ്മൾ വീടുകളിലേക്ക് എത്തുമ്പോൾ ചെറിയൊരു കാര്യം ചെയ്യുമ്പോൾ തന്നെ അതിനെ വിലവെക്കാത്ത അവസ്ഥ, അല്ലെങ്കിൽ അതിനെ നിസ്സാരമായി കാണുന്ന അവസ്ഥയുണ്ട്.
പ്രത്യേകിച്ച് സൈക്കോളജിസ്റ്റുകളടക്കം പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ തീരെ പണിഷ്മെൻറ്റ് പാടില്ല എന്ന ലെവലിലേക്ക് പല ആൾക്കാരും ചർച്ചകൾ പോകുന്നത് കണ്ടു. ഒരിക്കലും ശരിയല്ലാത്ത കാര്യമാണ്. ഒരു കുട്ടി എന്തെങ്കിലും മോശം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പണിഷ്മെൻറ്റ് ആ കുട്ടിക്ക് കിട്ടണം. ആ കുട്ടിക്ക് ഇനി ഭാവിയിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനെ തടയാൻ ആ പണിഷ്മെൻറ്റ് സഹായിക്കും. അല്ലാതെ കുട്ടിയുടെ ഇഷ്ടത്തിന് വിട്ടു കഴിഞ്ഞാൽ കുട്ടി എന്താ നോക്കുക, തൽക്കാലം തൻ്റെ സന്തോഷത്തിന് എന്ത് ചെയ്യാം അതാണ് നോക്കുക. ഇപ്പോൾ ഫ്രീ ഫയറിലൊക്കെ എന്താ സംഭവിക്കുക? ഫ്രീ ഫയറിലൊക്കെ കളിക്കുന്ന സമയത്ത് ഒരു എൻജോയ്മെൻറ്റും ഒരു ഇൻട്രസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ ആ ഇൻട്രസ്റ്റ് കിട്ടുന്ന ഇൻട്രസ്റ്റ് കുട്ടി വേണ്ടാന്ന് വെക്കൂലല്ലോ. ഒരിക്കലും നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം വേണ്ടാന്ന് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കണം. അല്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഒരിക്കലും അത് വേണ്ടാന്ന് വെക്കൂല. മാത്രവുമല്ല അത് എന്തൊക്കെ ബാധിക്കും? കുട്ടിയുടെ ബന്ധങ്ങളെ ബാധിക്കും, ദൈനംദിന ചര്യകളെ ബാധിക്കും, പഠനത്തെ ബാധിക്കും, മറ്റെല്ലാ കാര്യങ്ങളെയും ബാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ നമ്മൾ കൃത്യമായ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടാക്കണം. ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയം, ഭക്ഷണം കഴിക്കുന്ന സമയം, മറ്റ് പ്രാർത്ഥനകൾ, അതേപോലെ തന്നെ പഠനം, അതേപോലെ മാതാപിതാക്കൾ തമ്മിലുള്ള സമയം ചെലവഴിക്കുന്ന കാര്യത്തിൽ ഇതിലൊക്കെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടാക്കണം. ഉണ്ടാക്കിയാൽ പോരാ, അത് കൃത്യമായി നടപ്പിൽ വരുത്തുകയും വേണം. ഇവിടെ നമ്മൾ കാണുന്നത് ഒരു എല്ലാത്തിലും ഒരു ലിബറൽ, അതായത് എല്ലാത്തിനും ഒരു ഫ്രീ മൈൻഡ്, കുട്ടി തൻ്റെ ഇഷ്ടത്തിന് എന്തും ചെയ്തോട്ടെ, തോന്നിയത് ചെയ്തോട്ടെ എന്ന ഒരു മെൻറ്റാലിറ്റി. ഈ മെൻറ്റാലിറ്റി നമ്മുടെ വരും തലമുറയെ ഉറപ്പായിട്ട് നശിപ്പിക്കും, സംശയമില്ല. ഇങ്ങനെ ഫ്രീ ആയി തന്നിഷ്ടത്തിന് വിടുന്നുണ്ടെങ്കിൽ എല്ലാ മേഖലയും എപ്പോഴേ തകർന്നു പോയേനെ. പ്രത്യേകിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ പലപ്പോഴും അത്ഭുതപ്പെടുന്നത് ഇന്ത്യൻ ആർമിയൊക്കെയാണ്. ഇന്ത്യൻ ആർമിയുടെ സിസ്റ്റമൊക്കെ എത്ര ശക്തമാണെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. രാവിലെ എഴുന്നേൽക്കുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും, ഷൂ പോളിഷ് ചെയ്യുന്ന കാര്യത്തിൽ, ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ, മുടിയുടെ കാര്യത്തിൽ കറക്റ്റ് പക്കായിരിക്കണം. അതിലെന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്താൽ അതിശക്തമായ പണിഷ്മെൻറ്റാണ്. എന്തുകൊണ്ട് രാജ്യത്തെ സംരക്ഷിക്കുന്നവർക്ക് ഇത്രയും നല്ല രീതിയിൽ നീങ്ങാൻ പറ്റണം, അതിലവർക്ക് ഒരു വീഴ്ച പോലും വരാൻ പാടില്ല. അങ്ങനെയാണ് എങ്കിൽ നാളത്തെ പൗരന്മാരാവുന്ന കുട്ടികളെ നല്ല രീതിയിൽ വളർത്തിയെടുക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്, സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്, മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. അതിന് കൃത്യമായ നിയമം ഉണ്ടാവണം. തോന്നിയ പോലെ എഴുന്നേൽക്കുക, തോന്നിയ പോലെ ഫോൺ നോക്കുക, തോന്നിയ പോലെ പഠിക്കുക, അതിനൊന്നും ചെയ്യാതിരിക്കുക, ഒരു എല്ലാത്തിനും വിട്ടുവീഴ്ച, എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല, കുട്ടികളാണ്, അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാവരുത്. അവർ ചെയ്യുന്നതിന് കൃത്യമായി ആനുപാതികമായി പ്രായത്തിനനുസരിച്ചുള്ള പണിഷ്മെൻറ്റും പ്രായത്തിനനുസരിച്ചുള്ള റിവാർഡും സമ്മാനങ്ങളും നൽകി കൃത്യമായ രീതിയിൽ അവരെ പരിപോഷിപ്പിക്കണം. പ്രത്യേകിച്ച് പല ആൾക്കാർ വിമർശിക്കുന്നത് അതിശക്തമായ മർദ്ദനങ്ങളെയാണ്. അതായത് സാധാരണ രീതിയിലല്ലാതെ ദേഹോപദ്രവം ചെയ്യുക, മുറിവൊക്കെ ഉണ്ടാക്കുക, അത്തരം കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങൾ പറഞ്ഞ് സാധാരണ ചെയ്യുന്ന പണിഷ്മെൻറ്റിനെ ഇല്ലാതാക്കരുത്. നമ്മളിവിടെ പറയുന്നത് ഒരാളുടെ വ്യക്തി വൈരാഗ്യം തീർക്കാൻ ആക്രമിക്കുക, അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കുക, ശല്യം ചെയ്യുക, അല്ലെങ്കിൽ ഒരാളുടെ ഇഷ്ടത്തിന് വഴങ്ങാത്തതിന് അടിക്കുക, അങ്ങനെയല്ല പറഞ്ഞത്. ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണത്തിന് വേണ്ട രീതിയിലുള്ള പണിഷ്മെൻറ്റും റിവാർഡും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഒരാളുടെ പക പോക്കലിന് വേണ്ടിയിട്ടല്ല. അതിനെയും ഇതിനെയും കൂട്ടിക്കുഴക്കരുത്. പണ്ട് ചില ആൾക്കാർ അവരുടെ ഇംഗിതം തീർക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് ആക്രമിച്ച കാര്യങ്ങളെ എടുത്തുദ്ധരിച്ച് ഇന്ന് തീരെ ഒരു പണിഷ്മെൻറ്റ് നൽകരുത് എന്ന് പറയുന്നതിന് യോജിക്കാൻ തീരെ തരമില്ല. വീണ്ടും കാണാം. നന്ദി.